നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. വടക്ക് കിഴക്കൻ ലബനനിലെ ഹിസ്ബുള്ള ഭീകരർക്ക് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈനികർ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈനികർക്ക് നേരെ ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്ന് ഹിസ്ബുള്ള ഭീകരർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. എന്നാൽ ഹിസ്ബുള്ളക്കെതിരെ വരും ദിവസങ്ങളിൽ ആക്രമണം ശക്തമാകുമെന്നാണ് ഇസ്രയേൽ സൈനിക വക്താവ് പ്രതികരിച്ചത്. ഇസ്രയേൽ അതിർത്തിയിൽ അഞ്ച് കിലോമീറ്ററോളം ഡെഡ് സോൺ സൃഷ്ടിച്ചതായി ആകാശ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പീരങ്കി ഷെല്ലുകൾ ഉപയോഗിച്ചും വൈറ്റ് ഫോസ്ഫറസ് രാസവസ്തു ഉപയോഗിച്ചും ബ്ലൂ ലൈനിന് വടക്കുള്ള അഞ്ച് കിലോമീറ്ററാണ് വാസയോഗ്യമല്ലാതാക്കിയത്. വിരലിലെണ്ണാവുന്ന ലബനീസ് സിവിലിയന്മാർ മാത്രമേ പ്രദേശത്ത് അവശേഷിക്കുന്നുള്ളൂ. മിക്ക കെട്ടിടങ്ങളും നശിച്ചു. ഈ കണക്ക് രാജ്യത്തിന്റെ തെക്ക് ഭാഗത്ത് മൂവായിരം വീടുകൾ പൂർണ്ണമായി നിലംപൊത്തിയതായും പന്ത്രണ്ടായിരം ഇടത്തരം നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ലബനീസ് ഉദ്യോഗസ്ഥനായ ഹാഷിം ഹൈദർ പ്രതികരിച്ചു. ഇസ്രയേൽ ആക്രമണം സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെ സാരമായാണ് ബാധിച്ചിട്ടുള്ളതെന്നും ഹൈദർ കൂട്ടിച്ചേർത്തു. മുമ്പ് ഒരു വീടിന് ബോംബെറിയുമ്പോൾ കേടുപാടുകൾ വീടിനും അതിന്റെ തൊട്ടടുത്തുള്ള ചുറ്റുപാടുകൾക്കും മാത്രമായി ഒതുങ്ങുമായിരുന്നു. ഇപ്പോൾ ഒരു ബോംബിംഗ് സമീപ പ്രദേശങ്ങളെ മുഴുവൻ ബാധിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ ലെബനാൻ അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണം രൂക്ഷമായതോടെ അമേരിക്ക ഉൾപ്പെടെ കൂടുതൽ രാജ്യങ്ങളിൽ ലബനൻ യാത്രയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധം ഒഴിവാക്കാൻ നയതന്ത്ര നീക്കം തുടരുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചിട്ടുണ്ട്. ഗാസയിലും ഇസ്രയേൽ ആക്രമണം വ്യാപകമായി തുടരുകയാണ്. ഗാസയിൽ ഇസ്രയേൽ തോൽക്കുകയാണെന്ന് മുൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ജനീനിൽ സ്ഫോടനത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹൈഫയിലും ചെങ്കടലിലും രണ്ട് കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. ദക്ഷിണ ലെബനാനിൽ നിന്ന് ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ മുപ്പത് മിസൈലുകളാണ് ഹിസ്ബുള്ള അയച്ചത്. ആക്രമണത്തെ തുടർന്ന് ഇസ്രയേൽ പ്രദേശങ്ങളിൽ തീപിടുത്തമുണ്ടായി. തെക്കൻ ലബനനിലെ നബാത്തി പ്രവിശ്യയിലെ എയ്ത്തറൌൺ ഗ്രാമത്തിന് നേരെ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിലുള്ള തിരിച്ചടി എന്ന നിലയ്ക്കാണ് ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായത്. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജനീനിൽ അഭയാർത്ഥി ക്യാമ്പിൽ പലസ്തീനികളെ ആക്രമിക്കാനെത്തിയ ഇസ്രയേൽ സൈനിക സംഘത്തിന് നേരെ ഭീകരർ ബോംബ് സ്ഫോടനം നടത്തി. റോഡരികിൽ സ്ഥാപിച്ച ബോംബ് പൊട്ടി രഹസ്യാന്വേഷണ വിഭാഗം sniper team commander Alon Sagiv കൊല്ലപ്പെട്ടു. പതിനാല് സൈനികർക്കാണ് പരിക്കേറ്റത്. അറുപത്തി ആറ് വയസ്സുള്ള ഫലസ്തീൻ വനിതയ്ക്ക് നേരെ സൈന്യം നായയെ അഴിച്ചുവിട്ട് കടിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇസ്രയേലിന് നേരെ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ വീട്ടിൽ വെച്ചായിരുന്നു ക്രൂരമായ സംഭവം നടന്നത്. അതിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ ബന്ദികളുടെ ബന്ധുക്കളുടെ പ്രതിഷേധം തുടരുന്നു. വെസ്റ്റ് ജെറുസലേമിലും സിസോറിയയിലെ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലുമാണ് പ്രതിഷേധം തുടരുന്നത്. എല്ലാ ദിവസവും പ്രതിഷേധിക്കുമെന്നും ഇസ്രയേലിൽ സർക്കാർ മാറുന്നതുവരെ ഇതിൽ നിന്ന് ഒരടി പിന്നോട്ട് മാറില്ലെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. വ്യാഴാഴ്ച ഇസ്രയേലിലെ പ്രധാന റോഡുകൾ പ്രതിഷേധക്കാർ ഉപരോധിച്ചിരുന്നു. ഇസ്രയേൽ സർക്കാരിൽ മാറ്റമുണ്ടാകണം, ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ തിരിച്ചെത്തിക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ.
Malayalivartha Plus. Like, share and subscribe.